കത്തോലിക്ക സഭയുടെ അഭിമാനം, സുറിയാനി കത്തോലിക്കരുടെ ദിവ്യ തേജസ്, അഭിവന്ദ്യ കർദിനാൾ മാർ ജോർജ് ആലഞ്ചേരി പിതാവ്, മാർ തോമാ ശ്ലീഹ പകർന്നു തന്ന വിശ്വാസത്തിന്റെ അനശ്വര നിക്ഷേപത്തെ നെഞ്ചോട് ചേർത്ത് കാത്തു സൂക്ഷിച്ച ഇടയ ശ്രേഷ്ഠൻ, ദൈവസ്നേഹത്താൽ കത്തിജ്വലിച്ച് വചനത്തെ ഉള്ളിൽ സ്വാംശീകരിച്ച് ദിവ്യകാരുണ്യത്തിന്റെ അഗ്നിയിൽ മൂർച്ച കൂട്ടി ഒരു കാലഘട്ടത്തെ വാർത്തെടുത്ത സഭയിലെ വലിയ വേദപാരംഗതനായ വിശുദ്ധ അന്തോനീസിന്റെ നാമത്താൽ ധന്യമായ പാദുവ ഇടവകയിലേക്ക് എത്തിച്ചേർന്നിരിക്കുന്ന ദീർഘവീക്ഷണമുള്ള കർമ്മയോഗിയും ഉത്തമ സഭാസ്നേഹത്താൽ ജീവിതത്തെ തമ്പുരാനോട് ചേർത്ത് വെച്ച ഇടയശ്രേഷ്ഠനുമായ കത്തോലിക്കാ സഭയിലെ രാജകുമാരൻ മാർ ജോർജ് ആലഞ്ചേരി പിതാവിന് പാദുവായുടെ മണ്ണിലേക്ക് ഹൃദ്യമായ സ്വാഗതം. ജീവിത നിയോഗങ്ങളിൽ ദൈവേഷ്ടത്തെ വായിച്ചെടുത്തപ്പോൾ അത് കാലഘട്ടത്തിൻ്റെ ഒരു പ്രവാചക ശബ്ദമായിട്ട് മാറി. അധാർമികക്കെതിരെ ജെറുസലേം ദേവാലയത്തിൽ ചാട്ടവാർ ചുഴറ്റിയവൻ്റെ ധാർമ്മിക ശബ്ദമായി. അഭിവന്ദ്യ പിതാവിൻ്റെ ജീവിതത്തെ വായിച്ചെടുക്കാൻ പരിശ്രമിക്കുമ്പോൾ സങ്കീർത്തകനോടൊപ്പം പറയാൻ സാധിക്കും, കർത്താവെൻ്റെ ശക്തിയും പരിചയവുമാണ്, കർത്താവിൽ എൻ്റെ ഹൃദയം ശരണം വയ്ക്കുന്നു, അതുകൊണ്ട് എനിക്ക് സഹായം ലഭിക്കുന്നു, എൻ്റെ ഹൃദയം ആനന്ദിക്കുന്നു. ഞാൻ കീർത്തനം ആലപിച്ച് അവിടുത്തോട് നന്ദി പറയുന്നു. ശിഷ്യപ്രമുഖനായ പത്രോസ് കുറിക്കുന്ന മഹത്വത്തിൻ്റെ ഒളിമങ്ങാത്ത കിരീടത്തെ ഇടയന്മാരുടെ തലവനിൽ നിന്ന് ഏറ്റുവാങ്ങാനുള്ള നിശ്ചയദാർഢ്യത്തോടെ ദൈവത്തിൻ്റെ അജഗണത്തെ ദൈവഹിതമനുസരിച്ച് പരിപാലിച്ച നല്ല ഇടയൻ, ഒരു വൈദികനായി തൻ്റെ എളിയ ദൈവശുശ്രൂഷ ആരംഭിച്ച നിമിഷം മുതൽ ഈ നിമിഷം വരെ അഭിവന്ദ്യ ആലഞ്ചേരി പിതാവിൻ്റെ ജീവിതത്തെ വായിച്ചെടുത്താൽ ആ ജീവിതത്തെ ഇപ്രകാരം സംഗ്രഹിക്കാം: സൗമ്യം, ദീപ്തം, വിശ്വാസ തീക്ഷ്ണം, ലളിതം, ശാന്തം. മാർത്തോമ നസ്രാണി സഭയുടെ പാരമ്പര്യത്തിൻ്റെയും ഗരിമയുടെയും ആന്തരികതയെ നെഞ്ചോട് ചേർത്ത് സഭയെ സ്നേഹിച്ച ആധുനിക കാലഘട്ടത്തിലെ സഭാസ്നേഹി, അതാണ് അഭിവന്ദ്യ കർദിനാൾ പിതാവ്. താൻ കണ്ടുമുട്ടിയവരെയൊക്കെ സ്നേഹിക്കാൻ മാത്രം അറിയാവുന്ന ദൈവസ്നേഹത്തിൻ്റെ കർമ്മസാക്ഷ്യത്തെ ഉള്ളിൽ പേറുന്ന ഒരു നല്ല ഇടയൻ. പൗരസ്ത്യ സഭാപിതാവായ അപ്രേം പുണ്യവാളൻ ഇപ്രവാ ഇപ്രകാരം കുറിക്കുന്നുണ്ട്: തിരിച്ചറിവുള്ളവർക്ക് നിന്റെ ചെരുപ്പിൻ്റെ വാറ് ഭീതികരമാണ്, ഗ്രഹണശക്തിയുള്ളവർക്ക് നിന്റെ വസ്ത്രത്തിൻ്റെ വിളുമ്പ് ഭയാനകമാണ്. സഭയിലെ ശുശ്രൂഷാ സ്ഥാനത്തെ തിരിച്ചറിവോടെയും ഗ്രഹണശക്തിയോടെയും സമീപിച്ച വലിയ ഇടയനാണ് അഭിവന്ദ്യ കർദിനാൾ മാർ ജോർജ് ആലഞ്ചേരി പിതാവ്. മന്ദമാരുതനിൽ ദൈവസാന്നിധ്യം അനുഭവിച്ച ഏലിയായും മുൾപ്പടർപ്പിനെ ചാമ്പലാക്കാതിരുന്ന അഗ്നി കണ്ട് ആകൃഷ്ടനായ മോശയും ഹൃദയത്തിൻ്റെ ആഴങ്ങളിലേക്ക് ദൈവാനുഭവത്തെ സ്വന്തമാക്കിയ പരിശുദ്ധ കന്യകാമറിയവുമെല്ലാം പങ്കുവയ്ക്കുന്ന ദൈവാനുഭവത്തിൻ്റെ തലങ്ങളിലേക്ക് തൻ്റെ ആത്മീയ ശ്രേഷ്ഠതയാൽ വളരുവാൻ സാധിച്ചൊരു വ്യക്തി. syro malabar സഭയുടെ സുവർണ കാലഘട്ടമെന്ന് അഭിവന്ദ്യ പിതാവ് സഭാതലവനായിരുന്ന കാലഘട്ടത്തെ വായിച്ചെടുക്കാൻ സാധിക്കും. പരിശുദ്ധ ഫ്രാൻസിസ് മാർപ്പാപ്പായും ആധുനിക കാലഘട്ടത്തിലെ വലിയ ദൈവശാസ്ത്രജ്ഞനായിരുന്ന പരിശുദ്ധ ബെനഡിക്ട് പാപ്പായും ഒക്കെ പങ്കുവയ്ക്കുകയും രണ്ടാം വത്തിക്കാൻ കൗൺസിൽ പ്രത്യേകമാംവിധം ചൂണ്ടിക്കാണിക്കുകയും ചെയ്ത സഭയുടെ ഉറവിടങ്ങളിലേക്കുള്ള ഇറങ്ങിച്ചെല്ലൽ അക്ഷരാർത്ഥത്തിൽ ധന്യമാക്കിയ ഒരു ഇടയ ശുശ്രൂഷയുടെ കാലഘട്ടമായിരുന്നു അഭിവന്ദ്യ ആലഞ്ചേരി പിതാവിൻ്റേത്. ഏറ്റവും സുപ്രധാനമായി സഭയുടെ കേന്ദ്രമെന്ന് വിശേഷിപ്പിക്കാവുന്ന ഏറ്റവും വലിയ ദൈവാരാധനയായ പരിശുദ്ധ കുർബാനയുടെ ശ്രേഷ്ഠതയ്ക്ക് അഭിവന്ദ്യ പിതാവ് കൊടുത്ത സ്ഥാനം ഒരിക്കലും മറക്കാനാവില്ല. ഒരു കാലഘട്ടത്തിൽ സഭയ്ക്ക് കൈമോശം വന്ന പാരമ്പര്യ ഉറവിടങ്ങളെ കണ്ടെത്താനും പഠിക്കാനും വീണ്ടെടുക്കാനും പിതാവ് കാണിച്ച തീഷ്ണത, പിതാവായ ദൈവത്തിൻ്റെ ഇഷ്ടം നിറവേറ്റാൻ ഈശോ കാണിച്ച തീഷ്ണത തന്നെയാണ്. അതിൻ്റെ വലിയ ദൃഷ്ടാന്തമാണ് അഭിവന്ദ്യ പിതാവിൻ്റെ കാലത്ത് പുനരുദ്ധരിക്കപ്പെട്ട് സഭയുടെ ആരാധനാക്രമത്തോട് ചേർത്ത് വയ്ക്കപ്പെട്ട രണ്ട് കൂദാശാക്രമങ്ങൾ, മാർ തിയഡോറിൻ്റെയും മാർ നെസ്തോറിയസിൻ്റെയും കൂദാശാക്രമങ്ങൾ. ഇന്ത്യ മുഴുവനും അജപാലനാധികാരമുണ്ടായിരുന്ന മാർത്തോമ നസ്രാണികളുടെ സഭയ്ക്ക് ഉദയംപേരൂർ സൂനഹദോസോടെ നഷ്ടമായ ആ അധികാരത്തെ വീണ്ടെടുക്കാനും ഇന്ത്യ മുഴുവനും അജപാലനാധികാരവും ലോകത്തിന്റെ വിവിധ രാജ്യങ്ങളിൽ syro malabar സഭാവിശ്വാസികളുടെ ആരാധനാക്രമവും സഭാപരമായ ആവശ്യങ്ങൾ നിറവേറ്റാനുമുള്ള സംവിധാനങ്ങളും സൃഷ്ടിക്കാൻ സാധിച്ചത് അഭിവന്ദ്യ പിതാവിൻ്റെ ദീർഘവീക്ഷണവും സഭാസ്നേഹവുമാണ്. മിശിഹായുടെ മണവാട്ടിയായ സഭയെ കൂടുതൽ മനോഹരിയാക്കാൻ പരിശുദ്ധാത്മാവ് നൽകുന്ന ആഭരണമാണ് അഭിവന്ദ്യ പിതാ കർദിനാൾ പിതാവിൻ്റെ സാന്നിധ്യവും വാക്കുകളും. പിതാവ് എപ്പോഴും പറയുന്നൊരു കാര്യമാണ് കാലഘട്ടത്തിൻ്റെ വിളി ഏറ്റെടുക്കണമെന്നത്. കാലഘട്ടത്തിനനുസരിച്ച് സഭയുടെ സുവിശേഷവൽക്കരണ പ്രക്രിയ സഭാ പൈതൃകത്തോട് ചേർത്ത് സുവിശേഷ മൂല്യങ്ങളിൽ അധിഷ്ഠിതമായി ആരാധനാക്രമബദ്ധിയായി നൽകാൻ അഭിവന്ദ്യ പിതാവ് ഏറെ ശ്രദ്ധിച്ചിരുന്നത് നമുക്കിന്ന് മാതൃകയും പ്രചോദനവുമാണ്. നമ്മുടെ ആരാധനാക്രമ മത്സരത്തിൽ മംഗളവാർത്താ പിറവിക്കാലങ്ങളിലൂടെ കടന്നു പോകുന്ന ഈ അവസരത്തിൽ പാദുവ ഇടവകയെ സംബന്ധിച്ച് അഭിവന്ദ്യ കർദിനാൾ പിതാവിൻ്റെ സന്ദർശനം ഏറെ അനുഗ്രഹപ്രദവും ആനന്ദദായകവുമാണ്. പരിശുദ്ധ കന്യകാമറിയത്തെ ഏറെ കൂടുതലായി ധ്യാനിക്കുന്ന ഈ ഒരു കാലഘട്ടത്തിൽ മാതാവിനെക്കുറിച്ച് സഭാപിതാക്കന്മാർ അവതരിപ്പിക്കുന്ന ഒരു ചിത്രമുണ്ട്. മാതാവിൻ്റെ ഉദരത്തിൽ മിശിഹ വളർന്നപ്പോൾ മറിയം ദൈവത്തിങ്കിലേക്ക് വളർന്നു. അതുപോലെ തന്നെയാണ് അഭിവന്ദ്യ ആലഞ്ചേരി പിതാവിനെ കുറിച്ചും പറയാൻ സാധിക്കുന്നത്. മിശിഹായുടെ സഭയോടുള്ള സ്നേഹം ഉള്ളിൽ വളർന്നപ്പോൾ പിതാവ് മിശിഹായുടെ കുരിശിലൂടെ ദൈവമഹത്വത്തിന്റെ ഉന്നതങ്ങളിലേക്ക് വളർന്നു. തക്കല രൂപതയുടെ മെത്രാസ്ഥാനത്തിരിക്കുമ്പോൾ അഭിവന്ദ്യ പിതാവ് കാത്തു സൂക്ഷിച്ച നിഷ്കളങ്കതയുടെയും ദരിദ്രരോടുള്ള പരിഗണനയുടെയും സഭാത്മക ശുശ്രൂഷ തൻ്റെ തനിമയിൽ അദ്ദേഹത്തിന്റെ തുടർന്നുള്ള മേൽപ്പെട്ട ശുശ്രൂഷയിലും കാത്തു സൂക്ഷിക്കാനായത് വലിയ ദൈവ കരുണയുടെ മുഖമാണ് വെളിപ്പെടുത്തുന്നത്.
ഈ ലോകം വെച്ചു നീട്ടിയ കൈപ്പേറിയ പല അനുഭവങ്ങളും പിതാവിൻ്റെ ഹൃദയത്തിൽ ഒരു വാളുപോലെ തുളച്ചു കയറിയെങ്കിലും ഒരിക്കൽ പോലും സഭാസ്നേഹത്തിന്റെ നൈർമല്യത്തെ കളങ്കമേശാതെ മുന്നോട്ട് കൊണ്ടുപോകാൻ അഭിവന്ദ്യ പിതാവ് സാധിച്ചു. ഒരിക്കൽ പോലും ഒരു നിന്ദാവചനമോ ഒരു പരിഹാസവാക്കോ കുറ്റപ്പെടുത്തിയുള്ള ഒരു സംസാരമോ ആർക്കെതിരെയും പിതാവ് ഉരുവിട്ടിട്ടില്ല എന്നത് ആ ശുശ്രൂഷാ സ്ഥാനത്തിന്റെ മഹനീയത എത്രയോ ശ്രേഷ്ഠമെന്ന് വെളിവാക്കാവുന്നതാണ്. പരിശുദ്ധ കുർബാനയെ സ്നേഹിച്ച ഒരു ഇടയ ശ്രേഷ്ഠനാണ് അഭിവന്ദ്യ പിതാവ് എന്നതിലൊട്ടും സംശയമില്ല. തൻ്റെ ജീവിതം തന്നെ കുർബാനയാക്കി മാറ്റിയപ്പോൾ രണ്ടായിരം സംവത്സരങ്ങൾക്ക് മുമ്പ് കുർബാനയായി തീർന്ന നസ്രായന്റെ പീഡകളോട് ചേർത്ത് സഹിക്കാനും ആ സഹനത്തിൽ സന്തോഷം കണ്ടെത്താനും പിതാവിന് സാധിച്ചു. അത് സഭയുടെ ശ്രേഷ്ഠതയെ കൂടുതൽ ധന്യമാക്കി. സാഹോദര്യത്തിൻ്റെയും സൗഹൃദത്തിൻ്റെയും ഒരു അപ്പസ്തോല സാന്നിധ്യമായിരുന്നു. മറ്റു മതങ്ങളോടും മറ്റു ക്രൈസ്തവ സഭാ വിഭാഗങ്ങളോടുമുള്ള ബന്ധത്തിൽ അഭിവന്ദ്യ പിതാവ് ലോകത്തിന്റെ നന്മകളിലേക്ക് തുറന്നു വെച്ച ഒരു വാതിലെന്നും അവശേഷിപ്പിക്കാൻ പിതാവിന് സാധിച്ചിരുന്നു. അത് ദൈവകരുണയുടെ വാതിലാണെന്ന് തൻ്റെ ജീവിതം കൊണ്ട് സാക്ഷ്യം നൽകി. ദൈവജനത്തെ ദൈവവുമായി ബന്ധിപ്പിക്കുന്നവനാണ് യഥാർത്ഥ ഇടയൻ. വിശുദ്ധ അപ്പസ്തോലന്മാരുടെ പിൻഗാമികളെന്ന നിലയിൽ സഭയുടെ അടിത്തറയും ദൈവജനത്തിന്റെ വലിയ നേതാവുമാണ് ഓരോ ഇടയനും. ദൈവനിയോഗങ്ങളുടെ വെളിപ്പെടുത്തലുകളിൽ മിശിഹായുടെ തിരുമുഖത്തെ വായിച്ചെടുത്ത് ഉടച്ചുവാർത്ത് സഭയെ പടുത്തുയർത്താൻ കെൽപ്പുള്ള ഇടയന്മാരാണ് സഭയെ എന്നും ധന്യമാക്കുന്നത്. അതാണ് സഭയുടെ നന്മയും ദൈവജനത്തിന്റെ കരുത്തും. അങ്ങനെ കരുത്തും കാവലുമായ ഒരു നന്മയുള്ള ഇടയനെയാണ് അഭിവന്ദ്യ ആലഞ്ചേരി പിതാവിൽ നമുക്ക് ദർശിക്കാനാവുക. പ്രവാചകന്റെ ധീരതയോടും ശ്ലീഹായുടെ തീഷ്ണതയോടും പുരോഹിതന്റെ വിശുദ്ധിയോടും കൂടി സഭയെ നയിച്ച രാജകുമാരൻ. നമുക്കറിയാം, സഭയിലെ കർദിനാൾ ശുശ്രൂഷ വലിയ ഒരു ഉത്തരവാദിത്വത്തിൻ്റെയും വലിയൊരു ദൈവനിയോഗത്തിൻ്റെയും ശുശ്രൂഷയാണ്. സഭയിലെ രാജകുമാരന്മാരാണ് ഓരോ കർദിനാൾമാരും. ആ ഒരു രാജകുമാരന്റെ സന്ദർശനം ജനത്തെ സംബന്ധിച്ച് എത്രയോ ആനന്ദദായകമാണ്. അതാണ് പാദുവ ഇടവകയിലെ ജനം ഇന്ന് അനുഭവിക്കുന്നത്. ഒരു നൂറ്റാണ്ടുകാലം ഒരു ജനതയുടെയും ഒരു നാടിൻ്റെയും ആധ്യാത്മിക തേജസ്സായി നിലകൊള്ളുന്ന ഈ പള്ളി പുതുക്കി പണിത് കൂടുതൽ മനോഹരിയാക്കി ദൈവസാന്നിധ്യത്തിന്റെ ചൈതന്യം പകരുന്ന ഇടമാക്കി നിലകൊള്ളുന്നു. അവിടേക്ക് ദൈവത്തിന്റെ കയ്യൊപ്പ് ചാർത്തിയ കൈവപ്പ് ശുശ്രൂഷയുടെ ശ്രേഷ്ഠതയിൽ ഈ ലോകത്തിൽ ധന്യത കൈവന്ന ഇടയ ശ്രേഷ്ഠനോടൊപ്പമായിരിക്കുക ഏറെ ദൈവാനുഗ്രഹപ്രദമായ നിമിഷങ്ങളാണ്. പാദുവായെ സംബന്ധിച്ചിടത്തോളം ഇതൊരു ചരിത്ര നിമിഷമാണ്. മിശിഹായുടെ തിരുപ്പിറവിയുടെ ആനന്ദ നിമിഷങ്ങളെ ധ്യാനിച്ചൊരുങ്ങുന്ന ഈ കാലഘട്ടത്തിൽ ആഗോള കത്തോലിക്കാ സഭ പ്രത്യാശയുടെ തീർത്ഥാടകൻ എന്ന ആപ്തവാക്യത്തോടെ ജൂബിലി വർഷത്തിലേക്ക് കടക്കാനൊരുങ്ങുന്ന ഈ അവസരത്തിൽ അതിന് മുന്നോടിയായ അനുഗ്രഹപ്രദമായ ഒരു സന്ദർശനമായി അഭിവന്ദ്യ പിതാവിൻ്റെ ഈ സന്ദർശനത്തെ ഞങ്ങൾ കാണുന്നു. രാജാവിൻ്റെ സ്ഥൈര്യവും രാജകുമാരൻ്റെ ആഠിത്യവും ശ്രേഷ്ഠസ്ഥാനത്തിന്റെ വിശുദ്ധിയും ഒത്തിണങ്ങിയ ഒരു മഹാനുഭവൻ, പരിശുദ്ധ കത്തോലിക്കാ സഭയിലെ ഏറ്റവും വലിയ ആരാധനയായ പരിശുദ്ധ കുർബാന അർപ്പണത്തിനായി പാദുവായിലെ ഇടവകജനം ആ ശ്രേഷ്ഠ ഇടയനോടൊപ്പം ഒന്നാവുന്നതാണ് ഏറെ അനുഗ്രഹദായകമായ നിമിഷങ്ങൾ. ഇടവക സമൂഹം പ്രാർത്ഥനയോടെ ഒരുങ്ങി കാത്തിരുന്ന നിമിഷങ്ങൾ. അഭിവന്ദ്യ പിതാവേ, ഈ ഇടവക ജനത്തെ സന്ദർശിക്കാനും അവരോടൊപ്പം വിശുദ്ധ കുർബാന അർപ്പിക്കാനും അങ്ങ് കാണിച്ച വലിയ താല്പര്യത്തിന് ഈ ഇടവക സമൂഹത്തിന്റെ പേരിൽ നന്ദി അർപ്പിച്ചുകൊണ്ട് വേദപാരംഗതനും വേദസാക്ഷിയും അത്ഭുത പ്രവർത്തകനുമായ വിശുദ്ധ അന്തോനീസിന്റെ വിശുദ്ധിയുടെ പരിമളം ശോഭിക്കുന്ന പാദുവായിലേക്ക് ഏറെ സ്നേഹത്തോടെ സ്വാഗതം.